ഹലോ, ഞാൻ സുരേഷ് കെ എസ്. എൻ്റെ ഈസി കാഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാം ഈ ഒരു ഇമേജാണ് ടു ഡി ആയി ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം അതിന് നമ്മൾ ട്വൻറ്റി ഡയമീറ്ററുള്ള ഒരു സർക്കിൾ വരക്കുക, ശേഷം മറ്റുള്ള സർക്കിളുകൾ വരക്കുക. ആദ്യം ട്വൻറ്റി ഡയമീറ്ററുള്ള ഒരു സർക്കിൾ. അപ്പോൾ സർക്കിളിൻ്റെ ഷോർട്ട് കട്ട് സി ആണ്. സി എൻ്റർ, ഇവിടെ ക്ലിക്ക് ചെയ്യുക. D for diameter, D enter, twenty ആണ്, ട്വൻറ്റി എൻ്റർ. ഇനി നമുക്ക് സൂം ഇൻ ചെയ്യാം ഇത്. അപ്പോൾ ട്വൻറ്റി ഡയമീറ്ററുള്ള ഒരു സർക്കിൾ കിട്ടിക്കഴിഞ്ഞു. ഇനി നാം രണ്ട് ലൈൻസ് വരക്കാം. വെർട്ടിക്കലായിട്ടും ഹൊറിസോണ്ടലായിട്ടും ഈ സർക്കിളിൻ്റെ സെൻറ്റർ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ട് ലൈനുകൾ വരക്കാം. അപ്പോൾ ലൈനിൻ്റെ ഷോർട്ട് കട്ട് എൽ ആണ്. എൽ എൻ്റർ, ട്രാക്ക് ചെയ്യുക. വെർട്ടിക്കലായ ആദ്യം നമുക്ക് ഒരു ലൈൻ വരക്കാം. ഇനി ഹൊറിസോണ്ടലായിട്ടും ഈ ട്രാക്ക് ചെയ്ത് സെൻറ്റർ ട്രാക്ക് ചെയ്ത് വരക്കാം. ഇനി നോക്കാം, നമുക്ക് ഈ ഇതിൻ്റെ ട്വൻറ്റി ഡയമീറ്ററാണ്. അപ്പോൾ റേഡിയസ് ടെൻ ആണ്. ടെൻ പ്ലസ് ടു, ഇവിടെ രണ്ട് ഇരുപത്തിരണ്ടാണ്. അപ്പോൾ പന്ത്രണ്ടാണ്. നമുക്ക് ഇങ്ങോട്ട് പന്ത്രണ്ടിലേക്ക് നമുക്കൊരു ഈ സെൻറ്റർ ലൈൻ, ഈ ഹൊറിസോണ്ടൽ ലൈൻ നമുക്ക് ഓഫ്സെറ്റ് ചെയ്യണം. അപ്പോൾ ഓഫ്സെറ്റ് ചെയ്യുക പന്ത്രണ്ടിലേക്ക്, ഈ ഭാഗം ക്രിയേറ്റ് ചെയ്യാനായിട്ടാണ്. ശേഷം ഈ vertical line one point five ഇങ്ങോട്ടും വൺ പോയിൻറ്റ് ഫൈവ് ഇങ്ങോട്ടും നമുക്ക് ഓഫ്സെറ്റ് ചെയ്ത് ഈ ഭാഗം ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നോക്കാം. അപ്പോൾ ആദ്യം ഓഫ്സെറ്റ് ചെയ്യുക. ഓഫ്സെറ്റിൻ്റെ ഷോർട്ട് കട്ട് ഒ ആണ്. O enter. ഇത് പന്ത്രണ്ട് യൂണിറ്റിലേക്ക്, പന്ത്രണ്ട് എൻ്റർ, ട്വൽവ് എൻ്റർ, പന്ത്രണ്ട് യൂണിറ്റിലേക്ക് ഇത് ഓഫ്സെറ്റ് ചെയ്തു. ഇനി ഇത് നമുക്ക് വൺ പോയിൻറ്റ് ഫൈവ് ഇങ്ങോട്ടും വൺ പോയിൻറ്റ് ഫൈവ് ഇങ്ങോട്ടാണ് ഓഫ്സെറ്റ് ചെയ്യേണ്ടത്. അപ്പം വൺ പോയിൻറ്റ് ഫൈവ് എൻ്റർ ഇങ്ങോട്ടും പിന്നെ വൺ പോയിൻറ്റ് ഫൈവ് ഇങ്ങോട്ടും എന്റർ ചെയ്യുക, എസ്കേപ്പ് ചെയ്യുക. നമുക്ക് ഈ ഭാഗമാണ് ശരിക്കും ക്രിയേറ്റ് ചെയ്യേണ്ടത്. നോക്കാം, ഇങ്ങനെയുള്ള ഭാഗം ക്രിയേറ്റ് ചെയ്യാനായിട്ടാണത്.
അപ്പോൾ നോക്കാം, ട്രിം ചെയ്താണ് ശരിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ടി ആർ ആണ് ഷോർട്ട് കട്ട് ട്രിമ്മിൻ്റെ. T R double enter, T R enter enter. നമുക്ക് ഇത് ട്രിം ചെയ്യാം, ഇത് ട്രിം ചെയ്യാം, ഇവിടെ ഇതും ഇതും ട്രിം ചെയ്ത് കളയാം. ഇനി ഈ ലൈൻ ഈ ലൈനും ട്രിം ചെയ്യാം. അകത്തുള്ള ഈ രണ്ട് ഭാഗവും ട്രിം ചെയ്ത് കളയാം. അപ്പോൾ നമ്മൾ ആ കൃത്യമായി ആ ഒബ്ജക്റ്റ് കിട്ടിക്കഴിഞ്ഞു. ഇതാണത്. അത് കൃത്യമായി നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള ഈ ഭാഗം നമുക്ക് ഇതിൻ്റെ സെൻട്രൽ ലൈൻ ഒഴിച്ച് ബാക്കിയുള്ള ഭാഗം എറേസ് ചെയ്ത് കളയാം. അപ്പോൾ ഇ ആണ് ഷോർട്ട് കട്ട് എറേസിൻ്റെ. ഇ എന്റർ, ഇതും ഇതും സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. അപ്പോൾ അത് എറേസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇത്രയും ഭാഗം നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ക്രിയേറ്റ് ചെയ്യാനുള്ളത് ഒരു സർക്കിൾ കൂടി വരക്കാനുണ്ട്. അത് ഒന്നല്ല, ഇപ്പം അടുത്ത സർക്കിൾ ഡയമീറ്റർ എയ്റ്റിയിലുള്ള സർക്കിളാണ് നമ്മൾ ആദ്യം ഇനി വരക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ ഒരു ലൈൻ വരക്കണം. ആദ്യം ഡയമീറ്റർ എയ്റ്റി, അപ്പോൾ സർക്കിളിൽ കമാൻഡ് എടുക്കുക, സി എന്റർ, സെൻറ്റർ പോയിന്റ് ഇതാക്കുക. ഇനി D enter for diameter, D enter eighty, എൺപത് എന്റർ. ഇപ്പം എൺപത് ഡയമീറ്ററുള്ള ഒരു സർക്കിൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തു. ഇനി നോക്കുക, ഫോർട്ടി ഫൈവ് ഡിഗ്രിയിലുള്ള ഒരു ലൈൻ ഈ സെൻറ്ററിൽ നിന്ന്, ഈ സർക്കിളിൻ്റെ ഈ സെൻറ്ററിൽ നിന്ന് ഫോർട്ടി ഫൈവ് ഡിഗ്രിയിലുള്ള ഒരു ലൈൻ വരക്കണം. കാരണം ഇത് നയൻറ്റി ഡിഗ്രിയാണ്. അപ്പോൾ ഇത്രയും ഭാഗം ഫോർട്ടി ഫൈവ് ആണ്. അപ്പോൾ ഇത്രയും ഭാഗവും forty forty five plus forty five ആണ് നയൻറ്റി. അപ്പോൾ ഇത്രയും ഭാഗം ഫോർട്ടി ഫൈവ് ഡിഗ്രിയാണ്. അപ്പോൾ ഈ ഭാഗത്ത് ആണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ ഫോർട്ടി ഫൈവ് ഡിഗ്രി ലൈൻ വരക്കാം. അപ്പോൾ ലൈൻ കമാൻഡ് എടുക്കുക, L enter, centre point of the line, first point of the line the ഈ ഇന്റർസെക്ഷൻ പോയിന്റ് ഇവിടെ ആക്കുക. ഇനി നമ്മൾ എന്റർ ചെയ്യരുത്, ടാബ് അമർത്തണം. ടാബ് അമർത്തുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആംഗിളിന് വേണ്ടിയാണ്. അപ്പോൾ നാൽപ്പത്തഞ്ച് ഡിഗ്രി ആംഗിളാണ് വേണ്ടത്. അപ്പോൾ ടാബ് അമർത്തുക. ഇനി ഫോർട്ടി ഫൈവ് ഫോർട്ടി ഫൈവ് എന്ന് ടൈപ്പ് ചെയ്താൽ ഇനിയും ടാബ് അമർത്തുക. അപ്പോൾ നമുക്ക് ഈ ലൈൻ എത്ര വേണമെങ്കിലും ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റും. അവിടെ കഴിഞ്ഞിട്ട് എന്റർ ചെയ്യുക. ഇനി ഈ ലൈൻ നമുക്ക് ഇങ്ങോട്ട് മിറർ ചെയ്യണം. കാരണം ഇങ്ങനെയുള്ള ഭാഗ സർക്കിൾസ് ഉണ്ടാക്കിയെടുക്കാനായിട്ടാണ്. അപ്പോൾ ഈ ഭാഗത്തും കൂടി മിറർ ചെയ്താൽ അവിടെയും നമുക്ക് ഈ ഇന്റർസെക്ഷൻ പോയിന്റിൽ സർക്കിൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പം മിറർ ചെയ്യുക. അപ്പം മിറർ കമാൻഡിൻ്റെ ഷോർട്ട് കട്ട് എം ഐ ആണ്. എം ഐ എന്റർ. ഈ ഒബ്ജക്റ്റാണ് മിറർ ചെയ്യേണ്ടത്. അത് സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. ഇനി first point of the mirror line, mirror ലൈനിൻ്റെ ഫസ്റ്റ് പോയിന്റ് ആയിട്ട് ഇതിൻ്റെ സെൻറ്റർ പോയിന്റ് ആയിട്ട് സെലക്ട് ചെയ്യുക.
സെക്കൻഡ് പോയിന്റ് ഈ ക്വാഡ്രൻറ്റ് സെലക്ട് ചെയ്താൽ മതിയാവും. ഇനി എൻ്റർ ചെയ്യുക. അപ്പം മിറർ ചെയ്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇവിടെയാണ് സർക്കിൾസ് വരക്കേണ്ടത്. സർക്കിൾസ് ഒരു സം രണ്ട് സർക്കിൾസാണ് ഓരോ ഈ ഇൻ്റർസെക്ഷനിൽ വേണ്ടത്. ഒരു സർക്കിളിൻ്റെ റേഡിയസ് ടെൻ, മറ്റൊരു സർക്കിളിൻ്റെ ഡയമീറ്റർ ടെൻ, അങ്ങനെ രണ്ട് സർക്കിൾ വരക്കാം. അപ്പോൾ സി എൻ്റർ, സർക്കിളിന് വേണ്ടി സി എൻ്റർ, റേഡിയസിലുള്ള സർക്കിൾ വരക്കാനായിട്ട് ടെൻ എൻ്റർ, റേഡിയസിലുള്ള സർക്കിൾ കിട്ടി. ഇനി അതിൻ്റെ ഡയമീറ്റർ ടെൻ ആണ്. അപ്പോൾ എൻ്റർ അടിക്കുക സർക്കിളിന് വേണ്ടി. ഇനി ഈ ഇൻ്റർസെക്ഷൻ പോയിന്റ് തന്നെ സെലക്ട് ചെയ്യുക, ഡി എൻ്റർ, ഡയമീറ്ററിന് വേണ്ടി ടെൻ എൻ്റർ. അപ്പം അങ്ങനെ നമ്മളവിടെ അത് ഇത് ഇനി ഇത് കോപ്പി ചെയ്യണം. ഈ ഭാഗത്ത് ഈ ഇൻ്റർസെക്ഷനിലും ഈ ഇൻ്റർസെക്ഷനിലും നമുക്ക് കോപ്പി ചെയ്യാം. അപ്പോൾ കോപ്പിയുടെ ഷോർട്ട് കട്ട് സി ഒ ആണ്. സി ഒ എൻ്റർ സെലക്ട് ചെയ്യുക, രണ്ട് സർക്കിളും സെലക്ട് ചെയ്യുക, എൻ്റർ ചെയ്യുക. അതിൻ്റെ ബേസ് പോയിന്റ് ആയിട്ട് ഈ ഇൻ്റർസെക്ഷൻ പോയിന്റ് തന്നെ സെലക്ട് ചെയ്യുക. പിന്നെ സെക്കൻഡ് പോയിന്റ് ആയിട്ട് അടുത്ത പോയിന്റ് ആയിട്ട് നമുക്ക് ഈ ക്വാഡ്രൻറ്റ് സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് പോയിന്റ് അടുത്ത പോയിന്റായിട്ട് നമുക്ക് ഈ ഇൻ്റർസെക്ഷൻ പോയിന്റ് സെലക്ട് ചെയ്യുക. ഇനി എൻ്റർ ചെയ്യുക. അപ്പോൾ നമ്മൾ അത് കൃത്യമായി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നോക്കാം, ഈ ഭാഗം ഇത്രയും ഭാഗം നമുക്ക് അതിൻ്റെ ട്രിം ചെയ്ത് കളയണം. അപ്പോൾ ട്രിം ചെയ്യാനായിട്ട് വെക്കാം. ട്രിം ചെയ്യാനായിട്ട് ട്രിമ്മിൻ്റെ ഷോർട്ട്കട്ട് ടി ആർ ആണ്. ടി ആർ ഡബിൾ എൻ്റർ കൊടുക്കണം. T R enter enter, T R enter enter. നമുക്ക് ആദ്യം ട്രിം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, ഏതൊക്കെയാണ് ട്രിം ചെയ്യുന്നത് അറിഞ്ഞിട്ട് വേണം ഇത് രണ്ടും ട്രിം ചെയ്യാൻ. പിന്നെ ഈ സർക്കിളിൻ്റെ ഈ സർക്കിളിൻ്റെ ഇത്രയും ഭാഗം മാത്രം ട്രിം ചെയ്യുക. അതുപോലെ ഇവിടെയും അങ്ങനെ തന്നെ ഈ രണ്ടും ട്രിം ചെയ്യുക. ആ സർക്കിളിൻ്റെ ഇത്രയും ഭാഗം മാത്രം ട്രിം ചെയ്യുക. ഇവിടെയും ഈ സർക്കിൾ ഈ ഇത് ട്രിം ചെയ്യുക. പിന്നെ ഈ സർക്കിളിൻ്റെ ഇത്രയും ഭാഗം മാത്രം ട്രിം ചെയ്യുക. ഇനി എസ്കേപ്പ് ചെയ്യുക. ഇപ്പം നമ്മൾ കൃത്യമായിട്ട് ഇതുപോലെ തന്നെ അത് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നോക്കാം, ഇനി നമുക്ക് വേണ്ടത് ഒരു നൂറ്റി മുപ്പത് യൂണിറ്റ് ഡയമീറ്ററുള്ള ഒരു സർക്കിൾ കൂടി ഇതിൻ്റെ ഔട്ട് സൈഡായിട്ട് വരക്കണം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്കിങ്ങനെ പതിനഞ്ച് ഡിഗ്രിയെല്ലാം ഇങ്ങനെ അറേ ചെയ്തെടുക്കാനായിട്ട്, പോളാർ അറേ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം നൂറ്റി മുപ്പത് ഡിഗ്രി ഡയമീറ്ററുള്ള സോറി ഇത് നൂറ്റി മുപ്പത് ഡയമീറ്ററുള്ള ഒരു സർക്കിൾ വരക്കാം. അപ്പോൾ സർക്കിളിൻ്റെ സി എൻ്റർ സർക്കിളിന് വേണ്ടി സെൻറ്റർ പോയിന്റ് സർക്കിളിൻ്റെ പോയിന്റ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇനി D enter, diameter D D enter. Diameter എത്രയാണെന്ന് പറഞ്ഞിട്ടുണ്ട് നൂറ്റി മുപ്പത്, വൺ ത്രീ സീറോ എന്റർ. അപ്പോൾ നൂറ്റി മുപ്പതിൻ്റെ ഒരു സർക്കിൾ നമ്മൾ വരച്ചു. ഇനി നോക്കാം, ഇനി ഈ സർക്കിളിൻ്റെ ഇവിടെ നമുക്ക് ഓഫ്സെറ്റ് ചെയ്യണം. അഞ്ച് യൂണിറ്റാണ് അപ്പുറം ഇപ്പുറം ഓഫ്സെറ്റ് ചെയ്യണം. ഇവിടെയല്ല, അത് ഹൊറിസോണ്ടൽ ലൈനാണ്. ഇതിങ്ങനെ കാണിച്ചിരിക്കുന്നത് നമുക്ക് ആ ഡയമെൻഷൻ കാണിച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ശരിക്കും ഈ ഹൊറിസോണ്ടൽ ഈ ലൈനാണ് നമുക്ക് ഓഫ്സെറ്റ് ചെയ്യേണ്ടത്, ഹൊറിസോണ്ടൽ ലൈനാണ്. അപ്പം അഞ്ച് അപ്പുറം അപ്പുറം കൂടി അഞ്ചാവുമ്പോൾ ടു പോയിൻറ്റ് ഫൈവ് ആണ് ഓരോ സൈഡും നമ്മൾ ഓഫ്സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഓഫ്സെറ്റ് കമാൻഡ് എടുക്കാം. ഒ എന്റർ, ഓഫ്സെറ്റിൻ്റെ ഷോർട്ട് കട്ട് ഒ ആണ്. ടു പോയിൻറ്റ് ഫൈവ് എന്റർ, ഇതിങ്ങോട്ട് ടു പോയിൻറ്റ് ഫൈവ്, ഇങ്ങോട്ടും ടു പോയിൻറ്റ് ഫൈവ് ഓഫ്സെറ്റ് ചെയ്യുക. ഇനി നോക്കാം, ഇനി നോക്കേണ്ടത് ഈ ഇൻ്റർസെക്ഷൻ പോയിന്റിൽ, ഈ സർക്കിളിൻ്റെ ഇൻ്റർസെക്ഷൻ പോയിന്റിൽ ഈ ഭാഗത്ത് ഈ ഭാഗത്ത് റേഡിയസ് ടെന്നിലുള്ളൊരു സർക്കിൾ നമ്മൾ വരക്കണം. ടെൻ റേഡിയസിലുള്ള സർക്കിൾ ഇവിടെ വരക്കണം. അപ്പോൾ സർക്കിൾ വരക്കാം. അപ്പോൾ സർക്കിളിന് സി എന്റർ, സർക്കിളിൻ്റെ സർക്കിൾ സി ആണ്. ഈ ഇൻ്റർസെക്ഷൻ പോയിന്റിലാണ് വരക്കേണ്ടത്, ഈ ക്വാഡ്രന്റിൽ. ഓക്കെ, ടെൻ എന്റർ, പത്ത് യൂണിറ്റിലെ ഒരു വരച്ചു. ഇനി നമുക്ക് ഈ ഭാഗമാണ് ട്രിം ചെയ്ത് ഇങ്ങനെ എടുക്കേണ്ടത്. ഇതുപോലെ ട്രിം ചെയ്ത് ഈ ഭാഗമാക്കി എടുക്കാൻ പറ്റും. എങ്ങനെയാണ് നോക്കാം. ട്രിം കമാൻഡ് കൊടുക്കാം. T R enter enter, double enter വേണം. ഇതാദ്യം ട്രിം ചെയ്യുക, ഇത് ട്രിം ചെയ്യുക, ഇതും ഇതും ട്രിം ചെയ്യുക. ഇനി ഈ രണ്ട് ലൈൻ ട്രിം ചെയ്യുക. ഇതിനകത്തുള്ള ഈ ഭാഗവും ഈ ഭാഗവും ട്രിം ചെയ്യുക. ഇപ്പം ശരിയായി അത്. ഇനി എസ്കേപ്പ് ചെയ്താൽ മതി. നമുക്ക് ഈ ഭാഗമാണ് വേണ്ടത്, അതിനാണ് നമ്മൾ ഇത് ചെയ്തത്. ഇത്രയും ഭാഗമാണ് വേണ്ടത്. ഇനി നമുക്കിതൊക്കെ ട്രിം ഇതൊക്കെ എറേസ് ചെയ്ത് കളയാം, അല്ലെങ്കിൽ ഇത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എറേസ് കമാൻഡ് കൊടുക്കുക. ഇ എന്റർ, എറേസിൻ്റെ ഷോർട്ട്കട്ട് ഇ ആണ്. നമുക്ക് ഈ സർക്കിളിൻ്റെ ഈ ഭാഗം, പിന്നെ ഈ രണ്ട് line, upper line lower line upper ലൈനും ഓഫ്സെറ്റ് ചെയ്തത്, എന്നിട്ട് എന്റർ അടിക്കുക. അപ്പോൾ അത് എറേസ് ചെയ്ത് പോയി. അതുപോലെ തന്നെ നമുക്കിവിടെ സെൻട്രൽ ലൈൻ ഒരിക്കലും എറേസ് ചെയ്യരുത്, അങ്ങനെ തന്നെ എഴുതണം. ഇനി ഇവിടെയും നമുക്ക് എറേസ് ചെയ്യാം. എറേസ് കമാൻഡ് ഓൾറെഡി ഉണ്ട്, പ്രീവിയസ് കമാൻഡായിട്ട് എന്റർ അടിച്ചാൽ മതിയാവും. ഇനി ഇവിടെ നോക്കാം, ഇതും സെലക്ട് ചെയ്യുക, ഇതും സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. അപ്പോൾ അതും എറേസ് ചെയ്ത് പോയി. അപ്പോൾ നമുക്ക് ഇനി ഇനി ഇതാണ് നമുക്ക് അറേ ചെയ്യേണ്ടത്. പോളാർ അറേയാണ് ചെയ്യണത്. നോക്കാം, ഈ പോളാർ അറേ ചെയ്യണം നോക്കുക. അത് ആകെ പതിമൂന്ന് ഐറ്റംസാണ് ആകെ ഉള്ളത്. പതിമൂന്ന് ഐറ്റംസ്, പതിമൂന്ന് അറേയാണ് വേണ്ടത്. അത് ഇൻ ബിറ്റ്വീൻ ഓരോ ഐറ്റംസിൻ്റെയും ഇടയിൽ പതിനഞ്ച് ഡിഗ്രിയിലായിരിക്കണം. പതിനഞ്ച് degree in between items ഇടയിൽ പതിനഞ്ച് ഡിഗ്രിയിൽ നമ്മൾ അറേ ചെയ്യണം. പതിമൂന്നെണ്ണമാണ് ഉള്ളത്. നൂറ്റമ്പത് ഡിഗ്രിയിലാണ്, മുന്നൂറ്ററുപതിലില്ല, ഇത്രയില്ല. അപ്പോൾ അതേ രീതിയിൽ അറേ ചെയ്യുക. അപ്പോൾ അറേ കമാൻഡ് എടുക്കുക. അറേ കമാൻഡ് നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം, അല്ലെങ്കിൽ എ ആർന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഷോർട്ട് കട്ട് കിട്ടും. നമുക്ക് ഇവിടെ നിന്ന് എടുക്കണമെങ്കിൽ ഇവിടെ നിന്ന് എടുക്കാം. ഇവിടെ നിന്ന് നമ്മൾ ഈ റെക്ടാങ്കുലർ അറേയുടെ ഈ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം പോളാർ അറേ സെലക്ട് ചെയ്യുക. ശേഷം സെലക്ട് ഓബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ ഈ ഓബ്ജക്റ്റ് സെലക്ട് ചെയ്യുക. നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്ത ഈ ഓബ്ജക്റ്റ് സെലക്ട് ചെയ്യുക, അത് എന്റർ ചെയ്യുക. ഇനി centre point of the array എന്ന് പറയുമ്പോൾ ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ പോയിന്റ് നമ്മൾ എടുക്കുക എടുക്കുക. ഇപ്പം ഇങ്ങനെ അറേ ചെയ്തിരിക്കണം. ബൈ ഡിഫോൾട്ടായിട്ട് സിക്സ് ആയിരിക്കും ഐറ്റംസ്. നമ്മൾക്ക് പറഞ്ഞു കഴിഞ്ഞു നമ്മൾ എത്രയാണ് എത്രയാണ് പതിമൂന്ന് ഐറ്റംസ് ആണ് ആകെ അറേ ചെയ്യേണ്ടത്. പിന്നെ ഇൻ ബിറ്റ്വീൻ എന്ന് പറയുന്നത് പതിനഞ്ച് ഡിഗ്രിയാണ്. അപ്പം അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഇത് നൂറ്റമ്പത് നൂറ്റി അമ്പത് ഡിഗ്രി ടോട്ടൽ ആയിക്കോളും, ഫില്ല് ആയിക്കോളും. നമുക്ക് നോക്കാം നോക്കാം ഇത് പതിമൂന്ന്. ഇനി ഇവിടെ നമ്മൾ പതിനഞ്ച് ഡിഗ്രിയിലാണ് ഇൻ ബിറ്റ്വീൻ ഓരോന്നും. അപ്പോൾ പതിനഞ്ച്. ഇനി ഇങ്ങോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നൂറ്റി എൺപതായി കഴിഞ്ഞു. ശരിക്കും അറേഞ്ച് ചെയ്ത് കഴിഞ്ഞു. നൂറ്റമ്പത് യൂണിറ്റിലേക്ക് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞു. എസ്കേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും അറേഞ്ച് ചെയ്ത് കഴിഞ്ഞു. ഇതാണ്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ ഭാഗത്ത് നിന്ന് ഇതിൻ്റെ അൺവാണ്ടഡ് എലമെന്റ്സ്, ഈ അറേയുടെ ഈ ഭാഗത്തുള്ള ഈ സർക്കിളിൻ്റെ ഈ ഭാഗം അത് നമുക്ക് ട്രിം ചെയ്ത് കളയണം. അപ്പോൾ ട്രിം കമാൻഡ് എടുക്കാം. T R enter enter. Trim command എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഭാഗങ്ങൾ ട്രിം ചെയ്യുക. അകത്തുള്ള ഈ ഭാഗങ്ങൾ ഈ ഭാഗങ്ങൾ നമുക്ക് ട്രിം ചെയ്ത് കളയാം. പിടിച്ച് ട്രിം ചെയ്യേണ്ടി വരും. ട്രിം ചെയ്യാം, ഇങ്ങനെ ട്രിം ചെയ്യാം. ഇപ്പം നാം എല്ലാം ട്രിം ചെയ്ത് കഴിഞ്ഞു. ഇനി എസ്കേപ്പ് ചെയ്താൽ മതിയാവും. ഇപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ട്രിം ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ കൃത്യമായി ഈ ഓബ്ജക്റ്റ് കൃത്യമായി നമ്മൾ ടു ഡി ആയി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. യാതൊരു വ്യത്യാസവും ഇല്ലാതെ നമ്മൾ ക്രിയേറ്റ് ചെയ്തു. ഇനി നമുക്ക് ഈ ശരിക്കും ഈ റെഫറൻസ് ലൈനായിട്ട് നമ്മൾ ഉപയോഗിച്ച ഈ സർക്കിള്, ഈ ഒരു വെർട്ടിക്കൽ അല്ല ഹൊറിസോണ്ടൽ ലൈൻ, ഈ വെർട്ടിക്കൽ ലൈൻ, ഇനി അറേ ഇത് ഡിഗ്രിക്ക് വേണ്ടി നമ്മൾ ഇത് ലൈൻ, അതുപോലെ തന്നെ ഈ ഇത് മിറർ ചെയ്ത ലൈൻ, ഇതെല്ലാം നമുക്ക് ശരിക്കും സെൻറ്റർ ലൈൻ ആക്കാം. കാരണം അത് ഒരു റെഫറൻസ് ലൈനായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയാണ്. അപ്പോൾ സെൻറ്റർ ലൈൻ ആക്കാനായിട്ട് നമ്മൾ കയറിപ്പോയി ഈ സെൻറ്റർ ടു എന്നുള്ളത് സെലക്ട് ചെയ്യണം. ഇതെല്ലാം സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ലൈൻസ് എല്ലാം സെലക്ട് ചെയ്ത് ഈ സർക്കിളും സെലക്ട് ചെയ്യാം. ഇത് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ പോയി കഴിഞ്ഞിട്ട് ഈ സെൻറ്റർ ടു എന്നുള്ള ലൈനിലേക്ക് വരുന്നു, സെൻറ്റർ ടു ലൈനിലേക്ക് വരുന്നു. ഇനി ഇതിൻ്റെ ഇത് ബൈ എയർ നമുക്ക് ഇനി കുറച്ച് ഇതിൻ്റെ വിഡ്ത്ത് കുറച്ച് കുറവ് കൊടുത്താൽ മതിയാവും. നമുക്കൊരു നയൻ എം എം ആക്കാം. ഇനി ഇതിൻ്റെ ബൈ എയർ കളർ നമുക്ക് വേറെ ഒരു കളറാക്കാം. നമുക്ക് ഈ കളറാക്കാം. ഈ കളറാക്കിയാല മജന്ത കളറാക്കാം. ക്ലിക്ക് ചെയ്യുക. ഇനി എസ്കേപ്പ് ചെയ്യുക. അപ്പം നമ്മളതും ചെയ്ത് കഴിഞ്ഞ് ഇപ്പം നമുക്കൊരു റെഫറൻസിന് വേണ്ടിയാണ്, ഇത് അറിയാനായിട്ടാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഡയമെൻഷന് വേണ്ടിയാണ്. അപ്പം നമുക്ക് ഇതിനകത്ത് ഡയമെൻഷൻ ചെയ്യാനുള്ള സമയമില്ല, ഡയമെൻഷന് വേണ്ടി കൊടുക്കുന്ന കൊടുത്തിരിക്കുന്നതാണ്. അപ്പം ഇതേ രീതിയിൽ തന്നെ നമ്മളിത് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ദയവായി എൻ്റെ ഈ ഈസി കാർഡ് എന്ന ഈ ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു, എൻ്റെ ഈ ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.